ഈ മാത്തൈ നമുക്കൊന്ന് നടാം. ഒരു കുഴിയെടുത്ത് നടുക.
ഇതെന്താ?
ഇത് മാവിന്റെ തൈ.
അയ്യോ, അമ്മ, ഞാൻ തൈയുടെ പേരെന്താ പറയേ?
കൊളംബോ.
ഇത് മരം പറയല്ലേ?
ആ, ഇതാണ്.
എന്താ മരം?
ഇത് നമ്മൾ ഒട്ടിച്ചു വെച്ചതല്ലേ?
ഏ?
ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് ദാ ദാ ഇവിടെയാണ് ഇത് ഗ്രാഫ്റ്റ് ചെയ്തത്. ഉണ്ടോ? ഏ, ദാ ഇതിന്റെ പേര് ഇതിന്റെ മുകളിൽ എഴുതി വെച്ചേക്ക്, കൊളംബോ.
ഇവിടെ നോക്കിയേ.
ഉണ്ടോ?
ഞാൻ കൊമ്പ ഞാൻ കൊമ്പ എഴുതിയത്.
കൊളംബോ എന്ന് എഴുതിയത്. കൊളംബോ എന്ന് എഴുതിയത് അച്ഛൻ.
അച്ഛനാണ് ശബരീന്റെ അച്ഛൻ എഴുതിയാണ്.
ഇത് രണ്ടാമത്തെ വർഷ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഇത്രയും വളർന്നുണ്ട്. അത് നമുക്കിത് നടണം.
ഇതെന്താ അച്ഛാ?
അതിനു വേണ്ടി കുറച്ച് വളം മിക്സ് ചെയ്തെടുക്കാം.
ഇത് നിർത്തി.
നടുമ്പോൾ അടിവളമായിട്ട് ഉപയോഗിക്കുന്നത് ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടിയും ആട്ടിൻ കാഷ്ടം, ആട്ടിൻ പൊടി, ആടിന്റെ ചാണകം ഉണക്കി പൊടിച്ച് അതും കൂടി മിക്സ് ആക്കിയിട്ടാണ് നടുന്നത്. ചാണകപ്പൊടി ഇട്ട് ഇതിന് മേലേക്ക് ഇത് ആട്ടിൻ ചാണകം ഉണക്കി പൊടിച്ചത് രണ്ടും കൂടെ മിക്സ് ആക്കുക.
അമ്മ.
ഇതിൽ കുറച്ച് എല്ലുപൊടിയും ചേർക്കുന്നുണ്ട്.
ഇത് ശരിട്ടാ.
ആ, ചേരട്ടാ പോട്ടെ.
കടിക്കോ?
ഇതല്ല, ഈ എല്ലുപൊടി.
അതിന് പൊട്ടി.
എല്ലുപൊടി ഇതൊരു 1 കിലോയിൽ കൂടുതലുണ്ടാവും.
ഈ മണ്ടിയും നട്ടുണ്ടോ?
ഓ,
എന്താ മണ്ണാക്കിയ പോലെ?
അത് എല്ലുപൊടിയാ, വളമാണ്, മണ്ണല്ല.
ഇവിടെ ഇങ്ങനെ വന്ന പോലെ.
ആ, അതിങ്ങനെ കളറാ കിട്ടുക.
എന്താ പോലാണ്? ഇതെന്താ സാധനം?
ഇത് ആട്ടിൻകാട്ടം.
നാട്ടും കട വന്ന പോലെ.
ആട്ടിൻകാട്ടം വാങ്ങിച്ച്
ഇതെന്താ പോലെ ആട്ടുകൊണ്ട്?
ആട്ടിൻകാട്ടം പൊടി.
എന്താ?
ഇതിലേക്ക് ബാക്കി ചാണകപ്പൊടി കൂടി ഇത് കൂട്ടി മിക്സ് ആക്കിയിട്ട് കൊട്ടയിലാക്കി നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് മാവും തൈ നടുമ്പോൾ അതിന്റെ മുരട്ടി ചേർത്തി കൊടുക്കാം.
ആ, ഇപ്പൊ പൊന്ന ചേട്ടാ. നോക്ക്, ഈ ചേട്ടാ. അമ്മ, ഈ ചേട്ടാ.
ആ, ചേർത്ത് ഞാൻ പോയി വാ.
ദാ, ചിരട്ട.
അത് ചാണകപ്പൊടിയിൽ വരുന്നതാ ചിരട്ട.
ദാ അതും ചിരട്ട. ഈ മണ്ണ് നിറച്ചില്ല.
ഇത് എല്ലുപൊടി.
എല്ലുപൊടിയാണോ? അതാ.
ഇനി അത് കൂട്ടി ഇളക്കി ചേർത്തിട്ട് കൊട്ടയിലേക്ക് മാറ്റാം.
കുഴച്ച് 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 മറിച്ച് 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 അതാ
ഈ ചാക്കൂടിക്കട്ടെ. ഈ ചാക്കിൽ കൊണ്ടില്ല. കൂട്ടി മിക്സ് ആക്കട്ടെ.
ഇതാണ് പദ്ധതിയുടെ കൂടൽ. ഇതാണ് കേട് വെച്ചത്. ഇത് കേടേന്ന് കിട്ടിയ ഇതിന്റെ പൈപ്പിന്റെ പൈപ്പ്, ഈ വെള്ളം വരും. ഈ പൈപ്പിന്റെ വെള്ളം വെള്ളം വെള്ളം.
ഇങ്ങനെ മറിച്ചിട്ടോടുകൂടെ ഇതൊന്ന് മിക്സായി. ഇനി ഒന്നുകൂടി ചേർത്തെടുക്കാം.
നന്നായിട്ട് കൂട്ടി ഇളക്കി എല്ലാ വളവും കൂടി ഒരുപോലെ മിക്സായി കിട്ടണം. ഇങ്ങനെ ചാക്കിലിട്ട് ഇതുപോലെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ മറിച്ചെടുത്താൽ മതി.
ചിരട്ട,
ഇങ്ങനെ കുടഞ്ഞ് കുടഞ്ഞ് മറിച്ചെടുക്കുമ്പോൾ വളം നന്നായിട്ട് കുഴഞ്ഞ് മിക്സാവും. ഇത് കണ്ടില്ലേ? ഇങ്ങനെ ചെയ്താൽ മതി.
ചാണകപ്പൊടി, ആട്ടിൻകാട്ടം, എല്ലുപൊടി ഇതെല്ലാം കൂടെ ഇങ്ങനെ മിക്സ് ചെയ്തു. ഇനി നമുക്കത് കൊട്ടയിലേക്ക് മാറ്റി എടുക്കാം.
പിടിച്ചതോ?
ഇനി അങ്ങോട്ട് എടുക്കാം. ഇത്രയും വളമാണ് ഇനിയിപ്പോൾ ഈ മാത്തൈ നടുന്ന സമയത്ത് അതിന് അടിവളമായിട്ട് ചേർക്കുന്നത്. ഇവിടെയാണ് മാത്തൈ നടുന്നത്. ഒന്ന് കുഴി എടുക്കട്ടെ കേട്ടോ.
ഇവിടെ കുഴി ഉണ്ടാക്കാനോ?
ആ കുഴി ഉണ്ടാകട്ടെ, ഇത് തൈ വെക്കണ്ടേ?
ഇത് നോക്ക്. ഇവിടെ.
ഇങ്ങനെ സൈഡിൽ കൊത്തി വെക്കുക. മണ്ണ് ഇങ്ങനെ കൊത്തി വെച്ചാൽ വെള്ളം കുഴിയിലേക്ക് ഒലിച്ച് വീഴുകയില്ല.
ആ, ശരി. ഇത് ചെണ്ടു ചെണ്ട് ഇട്ടിട്ട് കൊയ്ക്ക ഒരു തരാം. നമുക്ക് എന്നാണ് കുഴി ഉണ്ടാക്കുന്ന?
മാവും തൈ നടായേ. മോനിഷ്ടല്ലേ മാങ്ങ? മോന് നോക്കണം കേട്ടോ, മാവ് നനയ്ക്കണോ? നനയ്ക്കണ്ടപ്പം വേനൽക്കാലത്ത് നനയോ കൊടുക്കണേ.
അച്ഛാ, അതെന്നാ ചെരുപ്പ് അഴിച്ചു വെച്ചത്?
ചെരുപ്പയച്ച് ചെരുപ്പിൻ്റെ ഉള്ളിലേക്ക് മണ്ണ് വരും കുത്തുമ്പോൾ.
ഇതെന്നാണ് വെച്ചത്?
ഒരു മാത്തൈ ഇടുക.
മാത്രല്ല, ഞാനും മതിരി ഇതൊക്കെ മാറ്റിട്ട് ഇത് തീ കത്തിക്കല്ലേ?
ഒരാ
അമ്മമ്മേ, ഇതാണ്.
പായ റെഡിയായി. ഇനി ഇതിലേക്ക് നമ്മൾ മിക്സാക്കി വെച്ച വളം എടുത്തിടുക.
ഇതെന്താ?
അതിന് മുമ്പ് ഈ തിണ്ടൊന്ന് ചവിട്ടി അമർത്തുക.
അച്ഛാ, എന്താണ് ഇത് ചാടുന്ന?
ഇത് ചവിട്ടി അമർത്തിയിട്ടുണ്ടെങ്കിൽ മഴയത്ത് മണ്ണ് ഇളകി കുഴിയിലേക്ക് വീണു പോകും. കുഞ്ഞിൻ്റെ ഏട്ടൻ്റെ
ചട്ടി ഈ വീണ് പോണ്ട, ഇത് ചട്ടി പോക്കുമ്പോൾ
ഈ വളം പകുതി അടിയിലിടുക. എന്നിട്ട് ആ അടിമണ്ണായിട്ട് ഒന്ന് കൊട്ടി ഇളക്കുക.
ഈ വളമിട്ടതിലേക്ക് കുറച്ച് മേൽമണ്ണ് ചേർക്കണം.
ഉം.
വളത്തിൻ്റെ മുകളിൽ മേൽമണ്ണിടുക.
ആ.
എന്നിട്ട് അത് ഒന്നും കൂടി കൂട്ടി ഇളക്കി പാകപ്പെടുത്തി അതിലാണ് ഈ തൈ വെക്കുക.
ആ. എന്നിട്ട് ഇത് കുത്ത ഇവിടെ
മേൽമണ്ണിൽ കുറച്ച് വളമൊക്കെ ഉണ്ടാവും.
ആ ശരി. എന്നിട്ട് ഇത് കുത്ത ഇവിടെയൊക്കെ വെക്കാം.
ആ വളമായിട്ട് ഇത് കൂട്ടി ഇളക്കുക. അടിയിലൊക്കെ ചാണകപ്പൊടി.
കൊട്ട ചാടിപ്പൊടി എടുത്ത് ഇത് മാന്തി എടുക്കണം. അതുപോലെ ചട്ടി കുഴിക്ക.
ഇതിലേക്കാണ് നമ്മൾ തൈ വെക്കുന്നത്.
ആ.
ഒരു കുഴിയാക്കി ആ കുഴിയിൽ തൈ വെക്കുക.
ഉം.
അപ്പോൾ നമ്മൾ കാണുന്നത് ഈ കുഴിക്ക് നല്ല താഴ്ച തോന്നുന്നുണ്ട്. അതിന് ഈ തൈ ഉയരമുള്ള തയ്യാണ്, അതുകൊണ്ട് കുറച്ച് താത്തി വെക്കുന്നത് നല്ലതാണ്. ഇതാണ് നമ്മളെ മാത്തൈ, കൊളംബോ ഇനം മാത്തൈ.
ഉം.
മോനല്ലേ നടുന്നത്?
ഉം.
ആ മോനെ ഇതിലിറങ്ങി നിൽക്ക്, കുഴിയിലിറങ്ങി നിൽക്ക്.
ഉം.
ആ ഇതാ ചാടട്ടെ. ആ ഇവിടേക്ക് നിന്നാൽ മതി. ഇപ്പുറത്തെ സൈഡിൽ നിൽക്കി, ഇവിടെ അവിടെ നിന്നോളിട്ടോ. എന്നിട്ട് മാത്തായി കുഞ്ഞിൻ്റെ കയ്യിലേ തരുവേ.
ശരിയല്ലേ?
ആ ഇതാ കുഞ്ഞിനാന്ന് നടുന്നത്. കവറ് അയക്കണം, കവർ അയക്കണ്ടേ? ഇത്
ഞാൻ നോക്കി.
തന്നെ അയച്ചോളി. ആ ആ മണ്ണിട്, മണ്ണിട്.
വേണ്ട.
മോൻ്റെ കൈ കൊണ്ട് മണ്ണ് നീക്കിയിട്ട് ഇതിൻ്റെ അടിയിലേക്ക് കൈ കൊണ്ട് നീക്കിക്കോ.
ഇതെന്നെ
ആ അങ്ങനെ നീക്കിയിട്ടാൽ മതി. മറ്റേ കൈ കൊണ്ടോ ആ ഭാഗത്തൊന്നും. ആ അത് മതി. ഇനി ബാക്കി അച്ചച്ചൻ കേട്ടോ. കുഞ്ഞിങ്ങോട്ട് കയറിക്കാളി, അച്ചച്ചനെ പിടിച്ചോളി. കയറട്ടെ. ആ അങ്ങനെയാണ് മോനെ മാവ് നട്ടത്.
ഞാൻ വായിക്കും. മാവ് ചിട്ടിട്ട് ഇത് മാത്രം.
നമുക്ക് ഇതിൻ്റെ മുകളിൽ ബാക്കി വളമിടണം.
ഈ കുഴിക്കണ ഇത്
ആ
ഇവിടെ കളിക്കണ്ട.
ഈ കാറ്റിന് ഇളകി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ചവിട്ടി അമർത്തുക സൈഡ്. ബാക്കി വളം ഇതിൻ്റെ മുകളിലിടട്ടെ.
നല്ല കുട ഉണ്ടാവും.
കണ്ടോ?
കൂടെ
ഇതുണ്ടാവട്ടെ. ഏ, കുറച്ച് കുറച്ച് മണ്ണും കൂടി ഇട്ടിടട്ടെ.
പറയും. കുറച്ചും കൂടി മണ്ണ് എന്താണ് മാന്തി സാധനല്ലേ?
ഉം.
മാന്തി മാന്തില്ല. ഇവിടൊക്കെ പാമ്പുകളില്ലേ?
ഇതുണ്ട്.
ഇത് കിടങ്ങണ്ട.
ഉം.
കൊറേ ഒഴിച്ചു കേട്ടോ. ഈ മണ്ണ് കൊടുക്കട.
ആ മണ്ണിട്ട്.
ഇത്.
ഇനി കുറച്ച് ഉണക്കലില.
ആ, ഇതാ മച്ചറുണ്ട്, എന്റെ അടുത്തുണ്ട്.
അതിൻ്റെ കൂടെ മാന്തിയാണ് എന്തെങ്കിലും ഉണ്ടാവും.
ആ ശരി, അത് മണ്ണുക്കളല്ലേ? ഇതൊക്കെ മണ്ണുകളെ.
ഇതാ, ഇതൊക്കെ അതിനെ മെറ്റിട്ട് കുഞ്ഞെ വേഗം വലുതാൻ പറയും മാവിനോട്.
വേഗം.
അതിനിട്, അതിനിട്, മാവിൻ്റെ മെറ്റേക്ക് ഇട്ടോ. ഇനി കുഞ്ഞിനെ അങ്ങോട്ട് മാറ്. ചേച്ചി അതൊക്കെ ഒന്ന് വെട്ടിയിട്ടെ. ഇത് കുഴിക്ക് നല്ല താഴ്ച കൊടുത്തിട്ടുണ്ട്. ഈ തൈ ഞാൻ ഒട്ടിച്ചത് ഇതാ ഈ ഭാഗത്താണ്. അപ്പം ഭൂമീൻ്റെ ലെവലിൽ നിന്നും എന്തായാലും ഒരു ഫൂട്ടിലധികം ഉയരത്താണ് ഇത് ഒട്ടിച്ച ഭാഗമുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും താഴ്ചയിൽ കുഴിയെടുത്തതും നട്ടതും.
പിന്നെ ഈ ഉണങ്ങിയ ഓല ഇതുപോലുള്ള എന്തെങ്കിലും ചപ്പുകൾ ഇട്ട് മൂടണം. ഇത് മൂടിയാൽ മഴയത്ത്, ശക്തമായ മഴയത്ത് മണ്ണ് തെറിച്ച് ഈ കുഴി നികന്നു പോവില്ല. പിന്നെ അതുമല്ല, മറ്റ് കളകൾ നിറയില്ല. നന്നായിട്ട് അടച്ച് മൂടിയാൽ. ഇങ്ങനെ മൂടിയില്ല, ഈ മണ്ണ് കാണാത്ത രൂപത്തിൽ മൂടി വെച്ചാൽ നന്നായിട്ട് മഴയത്ത് മണ്ണിളകില്ല. അങ്ങനെ ചെയ്താൽ മതി.
ഈ മാവിൻ തൈയൊക്കെ ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ച് ഒന്ന് വളർന്നിട്ട് നമ്മൾ കുഴിയിലേക്ക് നട്ടാൽ മതി. ഇത് 2 വർഷം പ്രായമായ തയ്യാണ്. ഇങ്ങനെ തൈകൾ, ചെറിയ തൈകൾ നമ്മൾ കവറിലാക്കി വെച്ചാൽ അത് വേണ്ട രീതിയിൽ നോക്കി വളം ചെയ്യാനും നനയ്ക്കാനും ഒക്കെ സൗകര്യപ്പെടും. എല്ലാ സമയത്തും കാണുന്നിടത്തിൽ വെക്കുക. പെട്ടെന്ന് 2 കൊല്ലത്തെ വളർച്ചയ്ക്ക് മാവ് ഇത്രയായി കിട്ടും.